Malappuram parappanangadi യില് മദ്രസ വിട്ട് വീട്ടിലേക്ക് പോവുകയായിരുന്ന മൊഹിയുദ്ദീൻ എന്ന മദ്രസ വിദ്യാർത്ഥിയെ ബൈക്കിലെത്തിയ പോലീസിന്റെ ഭാഷയിലെ മനോരോഗിയായ സംഘി, അതായത് ഇയാളൊരു തീവ്ര ഹിന്ദുത്വവാദിയാണ്, സംഘപരിവാർ പ്രവർത്തകനാണ്. ഇയാൾ ബൈക്കിൽ വന്നിട്ട് ഈ കുട്ടി ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് കുട്ടിയുടെ മുഖത്തേക്ക് കൈ കൊണ്ടൊരു കുത്ത്, ഒരു നല്ല ഇടി. ഈ ഇടിയുടെ ആഘാതത്തിൽ കുട്ടി താഴേക്ക് വീഴുന്നു. വീണിങ്ങനെ ഉരുളുകയാണ്. കാരണം അത്രയും മർദ്ദം ഉപയോഗിച്ചിട്ടാണ് ഇയാൾ ഈ കുട്ടിയെ ആക്രമിച്ചത്. എന്നിട്ട് കുറച്ചു ദൂരെ ഇയാൾ ബൈക്ക് നിർത്തിയിട്ട് ഈ കുട്ടിയെ ഒന്നിങ്ങനെ നോക്കുന്നു. രക്ഷപ്പെടുത്താനല്ല കേട്ടോ, എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ കുട്ടി നിലത്ത് കിടന്നത് കാണുമ്പോൾ ഇയാൾ ബൈക്ക് എടുത്തു പോയി എന്നുള്ളതാണ് പോലീസിന്റെ റിപ്പോർട്ട് പറയുന്നുള്ളത്. കുട്ടിയുടെ പിതാവ് പോലീസിൽ പരാതി നൽകിയ സമയത്ത് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയും തുടർന്ന് പോലീസാണ് പറയുന്നത് ഇയാൾക്ക് മനോരോഗമുണ്ട് എന്ന്. ഇയാളുടെ പേര് തുന്നരുകണ്ടി രാമനാഥൻ എന്നുള്ളതാണ്. ഈ തുന്നരുകണ്ടി രാമനാഥനെ കഴിഞ്ഞ ദിവസം ആരോ ഇരുമ്പ് വടിയെടുത്തിട്ട് തലക്കും അതായത് കൈകാലുകൾക്കൊക്കെ നല്ല അടി കൊടുത്തു എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അതായത് പോലീസിന്റെ ഭാഷയിലെ ഈ മനോരോഗി നാട്ടുകാരുടെ കണ്ണില് മനോരോഗമുള്ള ഒരാളല്ല, മറിച്ച് RSS അടങ്ങുന്ന BJP അടങ്ങുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച് പരിചയമുള്ള ഒരാളാണ്, തീവ്ര ഹിന്ദുത്വവാദമുള്ള ഒരാൾ. ഇയാൾ ഈ മദ്രസ വിദ്യാർത്ഥിയെ ആക്രമിച്ച സമയത്ത് പോലീസ് ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് തന്നെ ഇയാള് തടി തപ്പി. പിന്നീട് സംഭവിച്ചത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇയാള് പാല് കൊടുത്ത് വരും വഴി ഇയാളെ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം ഇരുമ്പ് വടിയെടുത്ത് ക്രൂരമായി തല്ലിച്ചതച്ചു എന്നുള്ളതാണ്. അങ്ങനെ ക്രൂരമായി തല്ലിച്ചതച്ചു എന്ന് പറഞ്ഞിട്ട് ഇയാൾ ആശുപത്രിയിൽ പോയി കിടന്നിരിക്കുകയാണ്. ഒരു പരാതിയും കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. ഗുരുതരമായിട്ട് പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നുള്ളത്. തുന്നരുകണ്ടി രാമനാഥൻ ഒരു മനോരോഗി ആയതുകൊണ്ട് ഇനി രാമനാഥൻ തന്നെയാണോ ഇരുമ്പ് വടിയെടുത്ത് തലക്കടിച്ചത് എന്നുള്ളത് നമുക്കറിയില്ല. കാരണം മനോരോഗിയാണല്ലോ. ഈ മനോരോഗി പറയുന്നത് പോലീസിന് വിശ്വസിക്കാനും പറ്റില്ല. അതുകൊണ്ട് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കാര്യങ്ങൾ തീരുമാനിക്കാൻ പറ്റത്തുള്ളൂ. എന്നാലും പോലീസ് മനോരോഗി എന്ന് പറയുന്ന ഈ തുന്നരുകണ്ടി രാമനാഥൻ ഇനി രാവിലെ പോവും വഴി ആരെങ്കിലും ബോധിപ്പിക്കാനായിട്ട് ഇനി തലക്കും കൈകാലുകൾക്കും സ്വയം മുറിവേൽപ്പിച്ചതാണോ എന്നുള്ളതും സംശയിക്കേണ്ടതുണ്ട്. ചിലർ പറയുന്നത് ചില ആളുകൾ പണി കൊടുത്തതാണ് എന്നുള്ളതാണ്. എന്നാൽ എന്റെ സംശയം മനോരോഗിയായതുകൊണ്ട് മനോരോഗത്തിന്റെ ആ ഒരു സ്റ്റേജിൽ വെച്ചിട്ട് ഇയാൾ തന്നെ ചെയ്തിട്ടുണ്ടാകും എന്നുള്ളതാണ്. എന്തായാലും ഈ വിഷയത്തിൽ പോലീസ് എന്താണ് പറയുന്നത് എന്നുള്ളത് അറിയാൻ കാത്തു നിൽക്കുകയാണ്. നവമാധ്യമങ്ങളിൽ ഇത് വലിയ ചർച്ചയാക്കപ്പെട്ടിരിക്കുകയാണ്. മദ്രസ വിദ്യാർത്ഥിയെ ആക്രമിച്ചപ്പോൾ മനോരോഗി എന്ന് പോലീസ് പറഞ്ഞ ആളെ ഒരു കൂട്ടർ ഇരുമ്പ് വടി ഉപയോഗിച്ച് ആക്രമിച്ചു എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം. എന്തായാലും തുന്നരുകണ്ടി രാമനാഥന്റെ തലക്ക് 4-5 തുന്നിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. News desk public Kerala.